السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من كان يريد الحياة الدنيا وزينتها وزينتها نوفي إليهم أعمالهم فيها وهم فيها لا يبخسون. أولئك الذين ليس لهم في الآخرة إلا النار وحبط ما صنعوا فيها وباطل ما كانوا يعملون. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ പതിനൊന്നാം അധ്യായം സൂറത്ത് ഹൂദിലെ പതിനഞ്ച് പതിനാറ് ആയത്തുകളാണ് ഞാനിപ്പോൾ ഓതിയത്. പതിനാല് ആയത്തുകൾ നാം വായിക്കുകയും അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവുമൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അവസാനമായി നാം പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ ഒരു വെല്ലുവിളിയാണ്. പരിശുദ്ധ ഖുർആനെ പരിശുദ്ധ ഖുർആനിനെതിരിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് നടത്തിയ ഒരു വെല്ലുവിളിയാണ്. നിങ്ങൾ ഖുർആനിനെയും പ്രവാചകനെയും ഒക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതുപോലെയുള്ള നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാനുള്ളവരെ ഒക്കെ നിങ്ങൾ വിളിക്കുകയോ അതോടൊപ്പം നിങ്ങൾ ഈ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത് അത് ഖുർആനിനോടാണെങ്കിൽ നിങ്ങൾ അതുപോലെയുള്ള ഒരു പത്തായത്തെങ്കിലും നിങ്ങൾ കൊണ്ടുവരൂ. അതോടൊപ്പം വദഉ മനിസ്തതഅ്തും മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്ക് കഴിയുന്ന ആളുകളെയൊക്കെ നിങ്ങൾ കൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു തആല നടത്തിയൊരു വെല്ലുവിളിയാണ്. പക്ഷേ ഖിയാമം വരെ ആ വെല്ലുവിളി നിലനിൽക്കുക എന്നതല്ലാതെ ഖുർആനിലെ പ്രതിപാദിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സൂക്തത്തെ പോലെയോ ഏതെങ്കിലും ഒരു സൂറത്തോ ഒന്നും അതിന് ബദലായി കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത് സാധിക്കുകയുമില്ല എന്നതാണ് അതിൻ്റെ സത്യം. ഇവിടെ പതിനഞ്ചാമത്തെ ആയത്ത് പിന്നെ പറയുന്നത്, പതിനഞ്ചാമത്തെ ആയത്ത് നമ്മെ സൂചിപ്പിക്കുന്നത് ദുനിയാവിലെ ചില ഇടപെടലുകൾ, ആളുകളുടെ പ്രവർത്തനങ്ങളാണ്. മൻ കാന യുരീദുൽ ഹയാത്ത ദുനിയ, ആരെങ്കിലും ദുനിയാവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ദുനിയാവാണ് ഐഹികമായ ജീവിതത്തെയോ അതേപോലെ തന്നെ വസീനത്തഹ, ദുനിയാവിലുള്ള അലങ്കാരം, ദുനിയാവും ദുനിയാവിലെ അലങ്കാരവുമാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നുവഫീലിലേക്കും അള്ളാഹു പറയുന്നു നാം അവർക്കത് പൂർത്തിയാക്കി കൊടുക്കുന്നു. വളരെ കൃത്യമാണ്. നമ്മുടെ ലക്ഷ്യം എന്താണോ അതല്ല നമുക്ക് പൂർത്തിയാക്കി തരുന്ന. നമ്മളെ ലക്ഷ്യം ദുനിയാവാണ് എങ്കിൽ ദുനിയാവ് അള്ളാഹു വളരെ കൃത്യമായി അലങ്കരിച്ച് തരുമെന്നുള്ള പറയാം. സത്യവിശ്വാസികൾ എങ്ങനെയാകണം? ദുനിയാവല്ലല്ലോ അവരുടെ ലക്ഷ്യം. എന്നാൽ ദുനിയാവ് താല്പര്യപ്പെട്ടുകൊണ്ട് ദുനിയാവ് ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ അവൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അതേപോലെ തന്നെ ദുനിയാവിൽ ഇങ്ങനെ ജീവിക്കുന്നിടത്തോളം കാലം വളരെ സുഖലോലുപനായി ആഡംബരത്തോടുകൂടി ഒക്കെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹു തആല അത് കൃത്യമായി നുവഫിയിലേക്കും അഅ്മാലഹും ഫീഹ, അവർക്ക് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളെ അള്ളാഹു തആല അവർക്ക് അവിടെ പൂർത്തിയാക്കി കൊടുക്കുമെന്ന. നുവഫി എന്ന് പറഞ്ഞാൽ അങ്ങനെ വഫ യുവഫി നുവഫി, നാം അവർക്ക് പൂർത്തിയാക്കി കൊടുക്കും, നിറവേറ്റി കൊടുക്കുന്ന. ഇലൈഹിം അവർക്ക്, അഅ്മാലഹും അവരുടെ പ്രവർത്തനത്തെ അല്ലെങ്കിൽ അവരുടെ കർമ്മങ്ങളെയൊക്കെ, ഫീഹ ആ ദുനിയാവിൽ വെച്ച് തന്നെ. എന്നാൽ വഹും അവരാകട്ടെ ഫീഹാ ലാ യുബ്ഖസൂൻ, ഒരു കാരണവശാലും അവർക്ക് ഒന്നും തന്നെ കുറവ് വരൂല. കുറവ് വരാത്ത നിലയിൽ അവർക്ക് കൃത്യമായി തന്നെ ഒന്നും നഷ്ടപ്പെടാത്ത വിധം അവർക്ക് അത് പൂർത്തിയാക്കി കൊടുക്കും എന്നുള്ള പറയാം. കാരണം ഉദ്ദേശം അതാണല്ലോ, ദുനിയാവ് ദുനിയാവ് ലക്ഷ്യം വെച്ചിട്ടാണല്ലോ പ്രവർത്തിച്ചത്. അങ്ങനത്തോൽക്ക് അള്ളാഹു തആല അത് അലങ്കാരമാക്കി കൊടുക്കുമെന്ന് ഖുർആനിൽ എത്രയോ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അറിയേണ്ടത് ആഖിറമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ആഖിറത്ത് ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്നവൻ അള്ളാഹു തആല ആഖിറം കൊടുക്കൂ. അപ്പൊ എന്താണ് നമ്മൾ തിരഞ്ഞെടുക്കുക? നമ്മെ സംബന്ധിച്ചിടത്തോളം അത് തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ട്. ദുനിയാവ് വേണോ? ദുനിയാവ് പിടിച്ചോ. ആഖിറത്ത് വേണോ? ആഖിറത്തിന്റെ കൂടെ പോയിക്കോ.
ഖുർആൻ പല സ്ഥലത്തും അത് വിശദീകരിച്ചിട്ടുണ്ട്. വമൻ അറാദൽ ആഖിറ, ആരെങ്കിലും ആഖിറത്ത് ഉദ്ദേശിച്ച്, മുകളിൽ പറഞ്ഞത് വമൻ കാന യുരീദുൽ ഹയാത്ത ദുനിയാന, ദുനിയാവ് ഐഹികമായ ജീവിതത്തെയും വസീനത്തഹ അതിലെ അലങ്കാരത്തെയുമാണ് ഒരാൾ ആഗ്രഹിച്ചതെങ്കിൽ നുവഫി ഇലൈഹിം, അല്ലാഹു തആല ഓർക്ക് അത് പൂർത്തിയാക്കി കൊടുക്കും. എന്നാൽ വേറെ സ്ഥലത്ത് അള്ളാഹ് പറഞ്ഞു വമൻ അറാദൽ ആഖിറ, ആഖിറത്താണ് ഒരാൾ ഉദ്ദേശിച്ചതെങ്കിൽ വസഅലഹ സയ്യഹ, ഉദ്ദേശിച്ചാൽ മാത്രം പോരല്ലോ, വസഅലഹ സയ്യഹ, ആ ആഖിറത്തിന് വേണ്ടി ശരിക്കും പരിശ്രമം നടത്തുകയും വേണം, അധ്വാനിക്കണം. വഹുവ മുഅ്മിനുൻ, പക്ഷെ അവിടെ ഒരു ക്ലോസ്, മുഅ്മിനാകണം, ഈമാനോട് കൂടിയായിരിക്കണം. അങ്ങനെ മുഅ്മിനായിക്കൊണ്ട് ഒരാള് ആഖിറം ഉദ്ദേശിച്ച് പ്രവർത്തിച്ചാൽ വകാന സയ്യുഹും മഷ്കൂറ, അല്ലാഹു തആല അവരുടെ പരിശ്രമം നന്ദിയോടുകൂടി സ്വീകരിക്കുന്നതാണ്. വളരെ കൃത്യമാണ്. അപ്പം ആഖിറത്ത് ഉദ്ദേശിച്ച ഒരാള് അമൽ ചെയ്താൽ അത് അള്ളാഹു സ്വീകരിക്കും. ഇനി ദുനിയാവാണ് ഒരാൾ ലക്ഷ്യമെങ്കിൽ അവനെ അവൻ്റെതൊന്നും നഷ്ടപ്പെടാത്ത വിധം അള്ളാഹു തആല ഓനത് പൂർത്തിയാക്കി കൊടുക്കുന്ന. അതുകൊണ്ട് വളരെ കൃത്യമായി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്ത് പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹ് രണ്ടാമത്തെ ആയത് പതിനാറാമത്തെ ആയത്തിൽ പറയുന്നത് ഉലായികല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ. ഏയ്, ദുനിയാവ് ലക്ഷ്യം വെച്ച് അതിലെ അലങ്കാരങ്ങളെ ആഗ്രഹിച്ച് ഒരാൾ പ്രവർത്തനം നടത്തിയാൽ നുവഫി ഇലൈഹിം, അവർക്ക് നാം അത് പൂർത്തിയാക്കി കൊടുക്കൂന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് അള്ളാഹ് പറയാ അവർക്ക് ആഖിറത്തിൽ കിട്ടാൻ പോണ എന്താണ്? ഉലായികല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ, എന്നാൽ പരലോകത്ത് വെച്ച് നരകമല്ലാതെ ഇല്ലാത്ത ഒരു കൂട്ടരാണ് അവര്. ഈ ദുനിയാവ് ആഗ്രഹിച്ച് ദുനിയാവോ എന്ന് വിചാരിച്ച് ദുനിയാവിലെ ലൈഫ് ജീവിതം അത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെ ജീവിച്ചാൽ പരലോകത്തവർക്ക് നരകമല്ലാതെ വേറെ ഒന്നും കിട്ടാത്ത ഒരു കൂട്ടരായിരിക്കും അത്. കാരണം വഹബിത മാ സനഉ ഫീഹാ, അവർ പലതും ചെയ്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇവിടെ പൊട്ടിപ്പാളീസായി പോയിട്ടുണ്ട്. ചെയ്തതൊന്നും ഇവിടെ പരിഗണിക്കൂല. കാരണം ദുനിയാവായിരുന്നു നിയ്യത്ത്. നിയ്യത്താണ് നമ്മളെ ലക്ഷ്യം പ്രധാനം. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, നമ്മൾ എന്തൊക്കെയോ പ്രവർത്തിച്ചത് കൊണ്ടായില്ല, നമ്മൾ പലതും ചെയ്യുന്നുണ്ട്, പല കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, പല പ്രവർത്തനങ്ങളും നമ്മൾ കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ നിയ്യത്ത് പൊട്ടിപ്പോയാൽ, നമ്മുടെ ഉദ്ദേശശുദ്ധി ശരിയല്ലെങ്കിൽ അത് സ്വീകരിക്കപ്പെടൂല, അത് രേഖപ്പെടുത്തി വെക്കൂല. അതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പൊ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും രേഖപ്പെടുത്തി വെക്കണമെങ്കിൽ നമ്മുടെ നിയ്യത്ത് നേരെയാകണം, നമ്മുടെ ഉദ്ദേശശുദ്ധി അത് വളരെ കൃത്യമായിരിക്കണം. ഉദ്ദേശശുദ്ധി ഇല്ലാതെ നമ്മൾ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടോ ഒരു കാര്യവുമില്ല. വഹബിത മാ സനഊ, അവര് എന്തുമാത്രം അവര് പ്രവർത്തിച്ചിട്ടുണ്ടോ, അവര് പണിപ്പെട്ട് പ്രവർത്തിച്ചു വെച്ചിട്ടുണ്ടോ, അതൊക്കെയും പൊളിഞ്ഞു പോകുന്നതാണ്. ഫീഹ, അവിടെ അതൊന്നും സ്വീകരിക്കപ്പെടൂല. അത് വബാത്തിലും മാ കാനൂ യഅമലൂൻ, അവര് പ്രവർത്തിച്ചത് അത്രയും അത് നിഷ്ഫലമാണ്, ബാത്തിലായി പോയി എന്നാ. അപ്പൊ എന്താ കാര്യം? നമ്മൾ കുറേ പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തിച്ചത് കൊണ്ടായില്ല. ഉദ്ദേശശുദ്ധി നേരെയാകണം ഒന്ന്. രണ്ടാമത്തൊരു കാര്യം, ഇത് ദുനിയാവിലുമല്ല ആഖിറത്തിൽ നമ്മൾക്കിതുകൊണ്ട് മോക്ഷം കിട്ടണം അല്ലെങ്കിൽ ഗുണം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു വേണം നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ധൃതിപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കാര്യമല്ല. മൻകാന യുരീദുൽ ആജിലത്ത അജ്ജൽനാഹു ലഹു ഫീഹാ മാ നശാ എന്ന് വേറെ അള്ള പറഞ്ഞിട്ടുണ്ട്. ഈ ദുനിയാവ് ഇങ്ങോട്ട് വെട്ടിപ്പിടിക്കുന്നതിനോ ദുനിയാവിലെ കാര്യങ്ങൾ വേഗം ചെയ്ത് അവിടെ സുഖിക്കാനോ ആണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അജ്ജൽനാ ലഹു ഫീഹാ മാ നശാ, അള്ള പറയുന്നത് നാം അവർക്ക് അത് സൗകര്യം ചെയ്തു കൊടുക്കുന്ന, അത് ധൃതിയിൽ അവർക്ക് നാം സൗകര്യം ചെയ്തു കൊടുക്കും, അതിലൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്താ? പരലോകം. പരലോകം ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ അത് മെല്ലെ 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 ദുനിയാവിൽ ഓരോ അമലുകളും നമ്മൾ പരലോകം ആഗ്രഹിച്ചുകൊണ്ട് അവിടെ രക്ഷ കിട്ടാനും അവിടെ സമാധാനം കിട്ടാനും വേണ്ടിയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇനി അതല്ല, മൻകാന യുരീദു ഹർസ ദുനിയ, ദുനിയാവാണ് ലക്ഷ്യം എങ്കിൽ പൊട്ടിത്തൊലഞ്ഞു. അതല്ല, മൻകാന യുരീദു അൽ ഹർസൽ ആഖിറ, ആഖിറത്തിലെ വിഭവമാണ്, അവിടെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എങ്കിൽ, അതിനാണ് നാം പ്രവർത്തിക്കുന്നത് എങ്കിൽ അവിടെ നമ്മൾക്ക് രക്ഷ കിട്ടും. അപ്പോ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? നിങ്ങൾ ഒരു സത്യവിശ്വാസി അവൻ്റെ ഈമാൻ റെഡിയാണ്, അവൻ്റെ കൽബ് ശുദ്ധമാണ്, അവൻ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ആ ശുദ്ധമായ കൽബ് കൊണ്ട് അവൻ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും, പണിയെടുത്തുകൊണ്ടേയിരിക്കും. അവൻ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും അവൻ ജോലിയിൽ വ്യാപൃതനാകുമ്പോഴും ഒക്കെ അവനെന്തായിരിക്കും? ചിന്ത പരലോകം ഉണ്ടാകുക. അവൻ്റെ ജോലി സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടാവേണ്ടി, അങ്ങനെയാണ് വേണ്ടത്. അതാണ് റസൂലുള്ള പറഞ്ഞ അൽ മുഅ്മിനു, ഒരു സത്യവിശ്വാസി യമൂത്തു, അവൻ മരണപ്പെടുന്നത് എങ്ങനെ ആയിരിക്കും എന്നറിയോ? ബി അർക്കിൽ ജബീന, അവൻ്റെ നെറ്റിത്തടം വേർത്തൊലിച്ചുകൊണ്ടായിരിക്കും അവന് മരണത്തെ പുൽകുന്നത് എന്നാ. എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ദുനിയാവിൽ പെടാപ്പാട് പെട്ടിട്ടല്ല, ദുനിയാവിൽ ഇങ്ങനെ മരണപ്പണി എടുത്തിട്ടല്ല, ആഖിറം ചിന്തിച്ചിട്ട്, ഓ പടച്ചോനെ നരകം, പടച്ചോനെ യൗമുൽ ഖിയാമത്ത് അന്ത്യദിനം, പടച്ചോനെ അവിടത്തെ ചോദ്യം. അങ്ങനെയാണല്ലോ ഖുർആൻ പറഞ്ഞേ, വനളഉ അൽ മീസാൻ എന്നാണ് ഖുർആൻ പറഞ്ഞേ. വനളഉൽ മീസാൻ, മീസാൻ വെക്കപ്പെടുന്ന ഒരു ദിവസം, ലിയൗമിൽ ഖിയാമ, അന്ത്യദിനത്തിൽ തുലാസ് വെക്കപ്പെടും. കൃത്യമായി അത് തൂക്കി കണക്കാക്കപ്പെടുന്ന നമ്മുടെ അമലുകൾ, നമ്മുടെ കർമ്മങ്ങൾ ക്ലിപ്തമാക്കുന്ന ഒരു തുലാസ് വെക്കപ്പെടും എന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു മുഅ്മിൻ അതിനെക്കുറിച്ച് ചിന്തിക്കൂ. പടച്ചോനെ എൻ്റെ അമല് അവിടെ ഉണ്ടാവുമോ? പടച്ചോനെ എൻ്റെ കർമ്മം അവിടെ കാണുമോ? അതിനെക്കുറിച്ചുള്ള ഒരു ബേജാറ് ഏതൊരു സത്യവിശ്വാസിക്കും ഉണ്ടാവുന്ന. അങ്ങനെ ആകണം ഒരു സത്യവിശ്വാസി. അതാ റസൂലുള്ള പറഞ്ഞത്, അൽ മുഅ്മിനു യമൂത്തു ബിഅർക്കിൽ ജബീൻ. ഒരു സത്യവിശ്വാസി മരണപ്പെടുന്നത് അവന്റെ നെറ്റിത്തടം വിയർത്തൊലിച്ചുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ പണിയെടുത്തെങ്ങാണ്ട് നെറ്റി വിയർക്കുക എന്നല്ല പറഞ്ഞതിനർത്ഥം. ആഖിറത്തിനെ കുറിച്ച് ചിന്തിച്ച് ആഖിറത്തിൽ രക്ഷ കിട്ടാൻ, അവിടെ മോക്ഷം കിട്ടാൻ, അവിടെ സ്വർഗം കിട്ടാൻ അവൻ ചിന്തിക്കുകയാണ്, അവൻ ചിന്തയിലൂടെ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിച്ചിട്ട് നേടിയെടുക്കുന്നതാണ് ഈ സ്വർഗം എന്ന് പറയുന്നത്. അപ്പൊ അതാണോ ഏതൊരു വിശ്വാസിയുടെയും ലക്ഷ്യം ഉണ്ടാകേണ്ടത്. ഒരു മുത്തഖി എന്ന് പറഞ്ഞാൽ ആരാ? ഇത് നേടിയെടുക്കുന്നവൻ മുത്തഖിയായിരിക്കും. ഒരു മുത്തഖിക്ക് ഉണ്ടാകേണ്ട ക്വാളിറ്റി എന്താ? മുത്തഖിക്ക് ഉണ്ടാകേണ്ട ക്വാളിറ്റി ഒന്ന്, അവൻ യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യത്തിൽ വിശ്വസിക്കും. അതാണ് ഒന്നാമത്തെ ക്വാളിറ്റി. അദൃശ്യമായ കാര്യങ്ങളിൽ കൃത്യമായും വിശ്വസിച്ചിരിക്കും. അവിടെ യാതൊരു ഒരു സങ്കോചവുമില്ലാതെ അവൻ അദൃശ്യമായ കാര്യങ്ങളെ അങ്ങനെ തന്നെ വിശ്വസിക്കും. പിന്നെ രണ്ടാമത്തെ ക്വാളിറ്റി എന്താ നിങ്ങൾ ഖുർആൻ പറഞ്ഞത്? വയുഖീമുസ്സലാത്താണ്. അവൻ നിസ്കരിക്കൂ എന്നല്ല പറഞ്ഞത്, അവൻ നിസ്കാരം നിലനിർത്തുന്ന, കൃത്യമായി നിസ്കരിക്കും, എല്ലാ വക്തും കൃത്യമായി നിസ്കരിക്കും. ഒരു മുസ്ലിമിന്റെ അല്ല, ഒരു മുത്തക്കിയുടെ ക്വാളിറ്റിയായി പറയണേ. ഒരു മുത്തക്കിയാകണമെങ്കിൽ അവൻ ഒന്ന് യുഅ്മിനൂനൽ ഗൈബ, അവൻ ഗൈബിൽ വിശ്വസിക്കും. രണ്ട്, അവൻ എന്തായിരിക്കും? അവൻ കൃത്യമായി നിസ്കരിക്കും. തീർന്നില്ല, മൂന്നാമത്തെ ഒരു ക്വാളിറ്റി കൂടിയുണ്ട്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവനാണ്. അത് കേൾക്കുമ്പോൾ മാത്രമാണ് ആൾക്കാർക്ക് ബേജാറ്. ഈ കൊടുക്കല് വലിയ ബുദ്ധിമുട്ടാ. കൊടുക്കണമെന്ന് പറയുമ്പോഴത്തേനൊരു ബേജാറാ. അള്ള പറഞ്ഞത് നിങ്ങളേന്ന് കൊടുക്കണമെന്നില്ല, ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച ചില കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് തന്ന സ്വത്തുണ്ട്, അതിൽ നിന്ന് കൊടുത്താൽ മതി എന്നാ അള്ള പറഞ്ഞത്. അപ്പൊ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയുമാണ്. ഈ മൂന്ന് ക്വാളിറ്റി ഉണ്ടോ നമ്മൾ രക്ഷപ്പെട്ടു. ഈ മൂന്ന് ഗുണം ആരിലുണ്ടോ അവൻ മുത്തഖിയാണ്. ഒന്ന്, ഗൈബിയായ വിഷയങ്ങളിൽ, അദൃശ്യമായ കാര്യങ്ങളിൽ അള്ളാഹു എന്തൊക്കെയാണോ ഖുർആനിലൂടെ വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് അതങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കുക. പിന്നെ കർമ്മമാണ്. കർമ്മം എന്ന് പറയുന്നത് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ട കർമ്മം നമസ്കാരമാണ്. അത് കൃത്യമായി നിർവഹിക്കുക. ആ നമസ്കാരം അത് തെറ്റാതെ സമയബന്ധിതമായി നിർവഹിക്കുക എന്നുള്ളതാണ്. മൂന്ന്, അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുക. ഈ മൂന്ന് ഗുണങ്ങളും ഏതൊരാളിലുണ്ടോ അവൻ മുത്തഖിയാണ്. അങ്ങനെയുള്ള മുത്തഖികൾ പരലോകം മാത്രമേ ആഗ്രഹിക്കൂ. ആ മുത്തഖികൾ പരലോകം ആഗ്രഹിച്ചുകൊണ്ട് അവസാനം ദുനിയാവിൽ നിന്ന് വിട പറയുന്നത് വരെയും അവര് അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്ത് അവരുടെ പ്രവർത്തനം രൂപപ്പെടുത്തും. അവർക്കാണ് നാളെ സ്വർഗം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ടായത്തെ എന്നെടുത്തിട്ടുള്ളൂ. ഒന്ന്, ദുനിയാവ് ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു തആല അത് അവർക്ക് പൂർത്തിയാക്കി കൊടുക്കും. രണ്ട്, ആഖിറത്താണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെ ആ ആഖിറത്ത് എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചും അത് നേടിയെടുക്കുന്നതിനെക്കുറിച്ചും അള്ളാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തി. ഈ നിലക്ക് ദുനിയാവല്ല നമ്മുടെ ലക്ഷ്യം, ആഖിറത്താണ്. അതിനുവേണ്ടി പണിയെടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി ജീവിക്കുന്ന മുഅ്മിനുകളിൽ മുത്തഖികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ ഗ്രന്ഥത്തിലൂടെ ഒരു മുത്തക്കികൾ മുത്തക്കി എന്ന നിലയിൽ അവർക്കുണ്ടായിരിക്കേണ്ട എല്ലാ ക്വാളിറ്റിയും എല്ലാ വിശേഷണങ്ങളും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുനിയാവിൽ പരമാവധി നന്മകൾ ചെയ്ത് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് അത് ഉച്ചരിച്ച് വിട പറയുന്ന മുത്തഖികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കിടക്കുന്നവർക്ക് അള്ളാഹു അവരുടെ രോഗങ്ങൾക്ക് ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.